എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. ഹൈസ്കൂൾ ക്ലാസ്സുകളിലെത്തി. മാനസികവും ശാരീരികവുമായ ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന കാലം. സ്വാഭാവികമായും ബാല്യകൗതുകങ്ങൾ പലതും ബാലിശമാണെന്ന് തോന്നിത്തുടങ്ങി. മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന്, അതായത് വീട്ടിൽ നിന്നും കുറേ ദൂരെ, താൻ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികൾ ചുമലിലേറ്റിയ ഒരു മുളന്തണ്ടിൻ്റെ രണ്ട് ഭാഗത്തും തൂങ്ങിക്കിടക്കുന്ന വലിയ കൊട്ടകളിൽ നിക്ഷേപിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വരുന്ന അപ്പനായരെ കാണുമ്പോൾ ഓടി വന്ന് അതിൻ്റെ മുമ്പിൽ തന്നെ ഇരുന്ന് ആ മനുഷ്യൻ അമ്മ വാങ്ങാറുള്ള പച്ചക്കറികൾ എടുത്തു വെച്ച് പോയിരുന്നത് സാകൂതം നോക്കിയിരിക്കാറുള്ള കുട്ടി അല്ലാതായി ഞാൻ. വലിയ സാമ്പത്തിക വിദഗ്ധരെ പോലെ ഞാനും ജ്യേഷ്ഠന്മാരും ചോദിക്കുമായിരുന്നു, അല്ല അമ്മേ, ഇതിനൊക്കെ വല്ല കണക്കുമുണ്ടോ? ഒരു തറവാട്ടുകാരണവരുടെ മട്ടും ഭാവവുമുള്ള അയാളെക്കുറിച്ച് അമ്മ പറയും, ആര് ചതിച്ചാലും അപ്പനായർ ചതിക്കില്ല. ആ മനുഷ്യൻ എത്ര ദൂരെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അയാൾ ഒരു കുട്ടി പുസ്തകത്തിൽ അതാത് ദിവസം കണക്കെഴുതി വെക്കുന്നുണ്ടല്ലോ. പച്ചക്കറി ചുമടുമായി പടി കയറി വന്ന് അത് മുറ്റത്ത് വയ്ക്കുമ്പോൾ ദശരഥൻ്റെ പെട്ടെന്നുള്ള ചരമത്തിന് ഹേതുവായ ശാപം നൽകിയ മുനിയുടെ പുത്രൻ തൻ്റെ അന്ധരായ മാതാപിതാക്കളെ ഇതുപോലെയായിരിക്കണം മുളന്തണ്ടിൽ വഹിച്ച് ദേശാടനത്തിനായി കൊണ്ടുപോയിരുന്നത് എന്ന് ഞാൻ ഭാവനയിൽ കണ്ടു. ബാല്യത്തിലെ മറ്റൊരു കൗതുകം ഒരു സാധു മാപ്പിളയായിരുന്നു. പല സാധനങ്ങളും വിൽക്കാൻ വരുന്ന മറ്റു പലരും ചെയ്യുന്നത് പോലെ ഉറക്കെ കൂവി വിളിച്ചുകൊണ്ടല്ല സാധുമാപ്പിളയുടെ വരവ്. കാണുമ്പോൾ നല്ല ഐശ്വര്യമുള്ള ക്ഷമാശീലനായ മനുഷ്യൻ. അതുപോലത്തെ മറ്റൊരു കച്ചവടക്കാരൻ അടുത്ത ഇടവഴിയിലെത്തുമ്പോഴേ വിളിച്ചു പറയുന്നത് കേൾക്കാം. അയാളുടെ ശേഖരത്തിലുള്ള രണ്ടണയുടെ പുസ്തകങ്ങളുടെ പേര് പറഞ്ഞാണ് ശബ്ദഘോഷം തുടങ്ങുന്നത്. ശീലാവതി, അമ്മായി അമ്മയുടെ തക്കാരം അഥവാ മരുമോളുടെ ധിക്കാരം, പിന്നെ മാല, വള, സോപ്പ്, ചെരുപ്പ്, കണ്ണാടി, കുട്ടികളെ പോറ്റി അതായത് സ്പൂൺ തുടങ്ങിയവയാണ് കച്ചവട വസ്തുക്കൾ. പെൺകുട്ടികളുള്ള വീട്ടിൽ പോയി കൈ പിടിച്ച് വളയിടീക്കുക തുടങ്ങിയ സ്വഭാവമുള്ളതിനാൽ അമ്മയ്ക്ക് അയാൾ സ്വീകാര്യനായിരുന്നില്ല.
എന്നാലും അയാൾ ഗേറ്റ് തുറന്ന് വായ്ത്താരിയുമായി വന്ന് കുറച്ചു സമയം നിന്ന് ഞങ്ങളെയൊക്കെ അന്വേഷിച്ച് തിരിച്ചു പോകും. എപ്പോഴും ഞങ്ങളുടെ ഭാഗത്തേക്ക് ബുധനാഴ്ച വന്നിരുന്നതുകൊണ്ട് അയാളെ ഞങ്ങൾ ബുധനാഴ്ച മാപ്പിള എന്നാണ് വിളിച്ചിരുന്നത്. ആദ്യം പറഞ്ഞ സാധു മാപ്പിള വരുന്നത് അച്ഛൻ വീട്ടിലുള്ളപ്പോഴാണെങ്കിൽ ദൂരെ ഇരുന്ന് അയാളുടെ ചെയ്തികളെ നിരീക്ഷിക്കും. എന്നിട്ട് എന്നോട് പറയും, നീ ശ്രദ്ധിച്ചോ, അയാളുടെ പെട്ടിയിൽ എത്രമാത്രം സാധനങ്ങളുണ്ട്, എന്നിട്ടും അയാൾ കൃത്യമായി അത് എവിടെയാണുള്ളത് എന്ന് ഓർമ്മിച്ച് എടുത്തു തരുന്നില്ലേ? വാങ്ങിയ സാധനം വേണ്ടെന്ന് പറഞ്ഞാൽ എത്ര ക്ഷമയോടെയാണ് അയാളത് തിരിച്ചു വെക്കുന്നത്. മാർക്കറ്റിൽ വരുന്ന സ്വർണം പൂശിയ ഏറ്റവും പുതിയ ആഭരണങ്ങൾ, പിന്നെ സോപ്പ്, ചെരുപ്പ്, നൂല്, പെൻസിൽ, പെൻ തുടങ്ങി കളിപ്പാട്ടങ്ങൾ വരെ അത്യാവശ്യ സാധനങ്ങൾ അയാളുടെ പെട്ടിയിലുണ്ടാവും. തലയിൽ വെക്കുന്ന കുറച്ച് വലിയൊരു പെട്ടി, അതിൻ്റെ മുകളിൽ ചെറിയ പെട്ടി, പിന്നെ കയ്യിൽ വേറൊരു പെട്ടിയുമായി കടന്നു വരുന്ന അയാൾ പെട്ടി തുറക്കുമ്പോൾ മാറി നിന്ന് നോക്കിക്കണ്ടിരുന്ന ആ ആവേശം പതിയെ കെട്ടടങ്ങി. പിന്നീട് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കാബൂളിവാല പഠിച്ചപ്പോൾ ഈ സാധു മാപ്പിളയാണ് കാബൂളിവാലയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അയാളെ പിന്നെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇടത്തെ കൈകൊണ്ട് എഴുതാറുള്ള ആ കുലീനനായ മനുഷ്യന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. കാബൂളിവാലയെപ്പോലെ ഏതെങ്കിലും കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുകയാണെന്നും ഒരു ദിവസം അയാൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമെന്നും ഞാൻ വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള മൂന്ന് അധ്യയന വർഷങ്ങളിൽ എൻ്റെ ഹൈസ്കൂൾ കാലത്ത് സമൂഹത്തിൽ പുതുതായി രൂപവത്കരിക്കപ്പെട്ട കേരള സംസ്ഥാനത്തിൽ ഭാരതത്തിലൊട്ടുക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിൽ അടിമകളെപ്പോലെ കഴിഞ്ഞിരുന്ന ഭാരത ജനതയ്ക്ക് സ്വാതന്ത്ര്യലബ്ധിയോടെ ഒരു പുതിയ ഉണർവ് വന്നു. പഞ്ചവത്സര പദ്ധതികളിലൂടെ ഭാരതത്തെ വ്യവസായ രംഗത്തും കാർഷിക രംഗത്തും അഭിവൃദ്ധിപ്പെടുത്താൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും മറ്റു നേതാക്കന്മാരും അഹോരാത്രം പരിശ്രമിച്ചു. കേരളത്തിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഭരണത്തിൽ വന്നു. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല് കാരണം മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ പനമ്പിള്ളി ഗോവിന്ദമേനോൻ വിമോചന സമരം എന്ന് പേരിട്ട ഒരു സമരം കേരളത്തിൽ അങ്ങോളമിങ്ങോളം അലയടികളുണ്ടാക്കി. പതിവ് പോലെ വിദ്യാഭ്യാസ രംഗത്തും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായി.
നാളതുവരെ ഒരു സമരവും എത്തി നോക്കാത്ത അച്യുതം ഗേൾസ് ഹൈസ്കൂളിൽ ആ സമരം അല്പാൽപം എത്തി നോക്കി. എന്താണ് സമരമെന്നോ എന്തിനാണ് സമരമെന്നോ എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്നോ അറിയാത്ത കുറേ പെൺകുട്ടികൾ ആരുടെയോ ഉപദേശപ്രകാരം ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. മുദ്രാവാക്യം വിളികളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ആദ്യത്തെ പീരീഡ് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വന്ന ടീച്ചർ അല്പം ഗൗരവത്തിൽ എന്നോട് ചോദിച്ചു, എന്താ ബോർഡിൽ അറ്റൻഡൻസ് എഴുതാത്തത്? ഞാനായിരുന്നു ക്ലാസ് ലീഡർ. ഞാൻ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളുടെ എണ്ണം എഴുതി. വളരെ കുറച്ച് പേർ മാത്രമേ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ക്ലാസ്സിൽ കയറിയിരിക്കൂ, ടീച്ചർ വളരെ ഗൗരവത്തിൽ പറഞ്ഞു. പുറത്ത് നിന്നവർ അത് അനുസരിച്ചു. അങ്ങനെ ആ സമരം കെട്ടടങ്ങി. ഹെഡ്മിസ്ട്രസ് അപ്പോഴേക്കും സ്കൂളിൻ്റെ ഗേറ്റ് പൂട്ടി. പുറത്തുനിന്ന് ഏതെങ്കിലും സ്കൂളിലെ ആൺകുട്ടികൾ വന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാലോ എന്ന് പേടിച്ചിട്ടായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് അറുപത് വിദ്യാഭ്യാസ വർഷത്തിലാണ് യുവജനോത്സവം ആദ്യമായി അരങ്ങേറിയത്. ഞങ്ങളുടെ സ്കൂളിലും മത്സരം നടത്തി യോഗ്യരായ കുട്ടികളെ ജില്ലാതലത്തിലേക്ക് അയച്ചിരുന്നു. ആ വർഷം ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലുമുള്ള മത്സരങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള സാമൂതിരി ഹൈസ്കൂളായിരുന്നു വേദി. ആദ്യം വളരെ കുറച്ച് ഇനങ്ങളിൽ മാത്രമേ മത്സരങ്ങളുണ്ടായിരുന്നുള്ളൂ. സ്റ്റേജിതര മത്സരങ്ങൾ പേരിന് മാത്രം. ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്ന എ രാധ സംസ്ഥാനതല മത്സരത്തിൽ ഭരതനാട്യത്തിൽ വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ഒന്നാം സമ്മാനം കിട്ടാതിരുന്നത് നിരാശയുളവാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഡിസംബറിലും അറുപത് ജനുവരിയിലുമായി ജില്ലാതല സംസ്ഥാനതല മത്സരങ്ങൾ നടന്നു. ആറ് ദിവസങ്ങളിലും ഞാൻ വളണ്ടിയർ ക്യാപ്റ്റനായി അധ്യാപകരുടെ അഭിനന്ദനങ്ങൾക്ക് അർഹയായി. ഞങ്ങൾക്ക് ഭക്ഷണം ഒരുക്കിയിരുന്നത് ഗണപതി ഹൈസ്കൂളിലായിരുന്നു. മറ്റ് ഒരുപാട് മാറ്റങ്ങൾ ആ സമയത്ത് ഉണ്ടായി. ചെറിയ ക്ലാസ്സിൽ വെച്ച് പന്ത്രണ്ടിൻ്റെയും പതിനാറിൻ്റെയും ഗുണകോഷ്ടം അല്ലെങ്കിൽ പെരുക്കപ്പട്ടിക പഠിച്ചത് വെറുതെയായി എന്ന ധാരണയുണ്ടാക്കുന്ന തരത്തിലായിരുന്നു അളവ് തൂക്ക സമ്പ്രദായത്തിൽ മാറ്റം വന്നത്. ഒരു ഉറുപ്പിക പതിനാറണയും ഒരു അണ പന്ത്രണ്ട് പൈസയുമായിരുന്നത് ഒരു ഉറുപ്പിക നൂറ് നയാ പൈസ, പിന്നീട് പൈസ ആയി മാറി. അതുപോലെ ദൂരം അളക്കുന്ന നാഴികയ്ക്ക് പകരം കിലോമീറ്ററിലായി. മെട്രിക് സിസ്റ്റത്തിൽ കണക്കുകൂട്ടൽ എളുപ്പമാണല്ലോ. അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷ പതിനൊന്നാം ക്ലാസ്സിൻ്റെ അവസാനം എന്നത് പത്താം ക്ലാസ്സിൻ്റെ അവസാനം ആക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈസ്കൂൾ സിലബസിലും മാറ്റം വന്നു. പരിഷ്കാരങ്ങൾ നല്ലതിനാണ് എന്ന് സമാധാനിക്കാം.